ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശും രചനയും കൂടി വഴക്ക് പിടിക്കാണ്. രചന പറയണ്ടേ, എന്നാലും എനിക്ക് നിന്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായി ആകാശേ. നിന്നെ നീ എന്നെ എന്റെ മോനെ മുതലെടുക്കുവാണ് മഹേഷിനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം എന്ന് പറയാണ്. അതേടി, നിനക്കിപ്പൊ അങ്ങനെ പലതും തോന്നും. കാരണം മഹേഷ് ഇപ്പൊ നിന്റെ ജീവൻ രക്ഷിച്ച പുണ്യാളനാണല്ലോ. അല്ലെങ്കിൽ നിനക്ക് അവനോട് ഇപ്പോഴും ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് നാണമില്ല ആകാശ് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. ഇത്ര നാൾ നിന്നെ ആത്മാർത്ഥ സ്നേഹിച്ച് നിന്റെ കൂടെ ഉണ്ടെന്ന്, പക്ഷെ ഇന്നലെ ഒരു ദിവസം കൊണ്ട് നീ എല്ലാം ചതിച്ചു. നീ അവളെ അവളെയും കൊണ്ടിട്ട് ഇന്നലെ രാത്രി റൂമിൽ പോയ നിമിഷം മുതൽ എന്റെ മനസ്സിൽ ഇപ്പൊ നീ ഇല്ല, നീ ഇല്ല മഹ ആകാശ് എന്ന് പറയുമ്പോ ഇല്ലെങ്കിൽ പോടി, നീ ഇറങ്ങി പോടി എന്നൊക്കെ ആകാശ് പറയുമ്പോ രചന അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. രചന ഇറങ്ങി പോയപ്പോഴേക്കും ആകാശ് മനസ്സിലാക്കണം, ഇവള് പോയാ എനിക്കെന്താ, ഇവളെനിക്കൊരു പ്രതിയോഗിയേ അല്ല, ഇവളെനിക്ക് ഇഷ്ടമല്ല. പിന്നെ മഹേഷിന് മുമ്പ് പിടിച്ചു നിൽക്കാൻ വേണ്ടി കൂടെ നിർത്തുന്നു, അല്ലാതെ ആർക്ക് വേണം ഇവളെ, രണ്ട് പിള്ളേരുടെ തള്ള വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുച്ഛത്തോടു കൂടി തന്നെ ആകാശ് ഇങ്ങനെ നോക്കുവാ, പുറകിലേക്ക് തിരട്ടി ഇങ്ങനെ പുച്ഛത്തോടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പിന്നീട് കാണിക്കണത് ഇഷിതേനെയാണ്. ഇഷിതാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിട്ട് ഓരോരോ രോഗികളെ നോക്കുമ്പോൾ ഇഷിതയുടെ മനസ്സിൽ ഫുള്ളും ഇന്നലെ ആ ഒരു ഷോക്കിംഗ് ആയിട്ട് നടന്ന സംഭവങ്ങൾ മാത്രം കേട്ടോ. കൈലാസ് കയറി പിടിക്കാൻ നോക്കിയതും അവസാനം ഇഷിതയുടെ മേത്തേക്ക് തലയിലേക്ക് തന്നെ കുറ്റങ്ങൾ ഇട്ടപ്പോഴേക്കും സ്വപ്നവല്ലി മഞ്ജിമ ഇഷിതനെ വളരെ മോശമായിട്ട് പറഞ്ഞില്ലേ. ഇഷിതയ്ക്ക് ഏറ്റവും വിഷമമായത് സ്വപ്നവല്ലി പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇഷിത ഒരു പെണ്ണാണെന്ന് പോലും ആലോചിക്കാതെ സ്വപ്നവല്ലി എന്തൊക്കെ വർത്താനാണ് ഇഷിത അടുത്ത് പറഞ്ഞത്. അത് ആലോചിച്ചിട്ടാണ് ഇഷിതക്ക് അത്ര വിഷമം കേട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ഹായ് മോളെ. ആ ചേച്ചി ചേച്ചി എന്താ ഇവിടെ? ഓ ഒന്നുമില്ലടി, രണ്ടു മൂന്ന് ദിവസം വല്ലാത്തൊരു തലവേദന, ഇവിടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാ. ആ എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? ഓ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മൈഗ്രെയിന്റെ കുഴപ്പമെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന്, നീ തിരക്കിലല്ലെങ്കിൽ കാണാന്ന് വിചാരിച്ച് കയറിയതാ. അപ്പോ നിനക്ക് തിരക്കൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല ചേച്ചി തിരക്കൊന്നുമില്ല, പേഷ്യൻസ് ഒക്കെ പോയി. അല്ല നീ എന്താ ആകെ വിഷമിച്ചിരിക്കുന്ന പോലെ, എന്താ മഹേഷായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല ചേച്ചി, മഹേഷ് വീട്ടിലില്ല, രണ്ടു ദിവസമായിട്ട് പോയിരിക്കാ ദില്ലിയില്, എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആണോ? ഓ അപ്പൊ മഹേഷ് കൂടെ ഇല്ലാത്തതിന്റെ വിഷമമായിരിക്കും അല്ലേ? ഏയ് ചേച്ചി അങ്ങനെയൊന്നല്ല ചേച്ചി, ഞാൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കായിരുന്നു. എന്ത് കാര്യങ്ങൾ? അല്ല എന്നോട് ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിനക്ക് പറയാട്ടോ എന്ന് അഷിത പറയുമ്പോ ഇഷിത പറയണ്ട്, അത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ചത് ചേച്ചി ചേച്ചി എന്ന് പറയാണ്. ഫ്രണ്ടിനെ കുറിച്ചോ? നിന്റെ ഏത് ഫ്രണ്ടിനെ കുറിച്ച്? അത് അവളെ ചേച്ചിക്ക് അറിയില്ല, അവൾക്ക് ഇപ്പൊ ഒരു വലിയൊരു പ്രശ്നമുണ്ട് ചേച്ചി എന്ന് പറയാണ്. പ്രശ്നോ? എന്ത് പ്രശ്നം? അവളുടെ വീട്ടില് അവളുടെ ഹസ്ബൻഡിന്റെ ചേച്ചിയുടെ ഭർത്താവ് വന്നിട്ടുണ്ട്. അവളോട് വളരെ മോശമായിട്ടൊക്കെയാ സംസാരിക്കണതോ പെരുമാറുന്നതൊക്കെ. അവളെ കയറി പിടിക്കാൻ പോലും നോക്കി. ഷേ വൃത്തികെട്ടവൻ, പെങ്ങളെ പോലെ കാണുന്നവനാണോ ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഇഷിത നീ നിന്റെ ഫ്രണ്ടിനോട് പറ പീഡന കേസിന് കേസ് ചുമ ചുമഴ്ത്താനായിട്ട്. ഇതൊന്നും സഹിച്ചിരിക്കേണ്ട ആവശ്യം നമ്മുടെ പെണ്ണുങ്ങൾക്കില്ല ചേച്ചി. അങ്ങനെ കേസ് കൊടുത്ത ആ കുടുംബം മുഴുവൻ തകർന്നു പോയില്ല ചേച്ചി, പ്രശ്നങ്ങളാവില്ലേ? ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവോ? ചിലപ്പോ അവളെ ഭർത്താവ് അവളെ വിളിച്ചോണ്ട് ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് വരാം. അതുകൊണ്ട് ആ കുടുംബത്തിൽ എന്ത് നേട്ടമാ ചേച്ചി ഉണ്ടാവണത്? നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചിട്ട് ഇത്ര വൃത്തികെട്ടവനുള്ള കുടുംബത്തിലേക്ക് ആ പെണ്ണ് കഴിയണോന്നാണോ ഇഷിത നീ പറയണത്? ഒന്നില്ലെങ്കിൽ അവനടിച്ച് പുറത്താക്കുക, അല്ലെങ്കിൽ അവൾക്ക് പറ ഭർത്താവും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളായിട്ട് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാൻ പറ.
ഉം ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചേച്ചി എന്ന് പറയാം. ഓ, എന്നാലും വല്ലാത്ത കഷ്ടം തന്നെ, കെട്ടിച്ച വീട്ടിലെ വിട്ട വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായ എന്ത് ചെയ്യുമല്ലോ ഇഷിത പെണ്ണുങ്ങള്. അതേ ചേച്ചി, ആ അവസ്ഥ ഞാൻ ശരിക്കും ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇരുത്തി കാണുമായിരുന്നു. അതാ ഞാൻ ചേച്ചി വന്നപ്പോ പെട്ടെന്ന് മൂഡ് ഔട്ട് ആയ പോലെ. അത് കേട്ടുകൊണ്ട് നമ്മുടെ മയൂരി അങ്ങോട്ടേക്ക് വരുന്നുട്ടോ. മയൂരി ഇഷിതനെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. അപ്പോഴേക്കാണ് മയൂരി അവിടെ നിന്നിട്ട് ഇതെല്ലാം കേൾക്കണത്. അപ്പൊ മയൂരി മനസ്സ് വിചാരിക്കുകയാണ്, അതെ എന്റെ വിഷമങ്ങളൊക്കെ പറയാൻ പറ്റിയ ആള് തന്നെയാ ഡോക്ടർ ഇഷിത. ഡോക്ടർ ഇഷിതക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടുകാരത്തിക്ക് കൂട്ടുകാരത്തിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ എന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഇഷിതക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്ന് മയൂരി വിചാരിക്കുകയാണ്. അങ്ങനെ അഷിത അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും മയൂരി അകത്തേക്ക് കയറുന്നുണ്ട്. ഡോക്ടർ ഇഷിത, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ? ആ അതിനെന്താ, വരൂ ഇരിക്കൂ. എന്താ ആരാ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ ഇഷിത, എന്റെ പേര് മയൂരി എന്നാണ്. ഡോക്ടർ ഇഷിത എന്ന് വിളിക്കണ്ട, ഇഷിത എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ ഡോക്ടർ എന്ന് വിളിച്ചോളൂ. ശരി, ഞാൻ ഡോക്ടർ എന്ന് വിളിക്കാം. ആ എന്താ മയൂരിയുടെ പ്രശ്നം? അത് എനിക്ക് കുറച്ച് മെന്റൽ സ്ട്രെസ് ഉണ്ട് എന്ന് പറയാണ്. മെന്റൽ സ്ട്രെസ്സോ? അതെ, ആ വേറൊന്നുമല്ല, ഞാനിവിടുത്തെ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി വന്നതാണ്. അത് മാത്രമല്ല ഇവിടെ സൈക്കാട്രിസ്റ്റിനെ കാണണോ കാണാൻ വേണ്ടി നിൽക്കുവാണ്. അല്ല, നിങ്ങൾ എന്നെ കാണാൻ വന്നത് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. അല്ല, ഞാൻ പെട്ടെന്ന് ഇതുവഴി പോയപ്പോ ഡോക്ടർ ഇഷിത ഇഷിതയുടെ ചേച്ചിയെടുത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഡോക്ടറിന്റെ ഏതൊരു ഫ്രണ്ടിന് ഒരു അനുഭവം ഉണ്ടായെന്നൊക്കെ പറയണത് ഞാൻ കേട്ടു. ഓ അതോ, ആ അവളുടെ ഭർത്താവിന് വീട്ടിൽ ചെറിയൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അവൾ വല്ലാതെ വിഷമത്തിലാണ്. അപ്പൊ അതേക്കുറിച്ച് ചേച്ചിയെടുത്ത് പറയായിരുന്നു. അത് കേട്ടപ്പോ എനിക്ക് എന്റെ കാര്യങ്ങൾ പറയാൻ ഡോക്ടർ ഇഷിതയേ ഉള്ളൂ എന്ന് തോന്നി. ഡോക്ടർ ഇഷിതക്ക് അറിയാവോ, എനിക്ക് തളർന്നു കിടക്കുന്ന അമ്മ മാത്രമേ ഉള്ളൂ, ഫ്രണ്ട്സോ ആരും തന്നെയില്ല. വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാൾ പോലും ഇല്ല. എന്റെ ജീവിതം ഇതുപോലെ ഒന്ന് കഴിഞ്ഞു പോവാണ്. ഇപ്പോ ഡോക്ടർ പറയില്ലേ ഡോക്ടറുടെ ഫ്രണ്ടിന്റെ കാര്യം, അതുപോലെ തന്നെ ഞാൻ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു ഡോക്ടർ എന്ന് പറയാണ്. എന്നിട്ട് പക്ഷെ അവൻ എന്നെ ചതിക്കുമായിരുന്നു. അവൻ ഞാൻ മാത്രല്ല ഒരുപാട് പെണ്ണുങ്ങളെ അവൻ വലയിൽ വീഴ്ത്തിയിട്ടുണ്ട്. എല്ലാ പെണ്ണുങ്ങളെയും അവൻ വിൽക്കണ രീതിയിലേക്കാണ് അവന്റെ കച്ചവടവും ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അവനൊരു പെണ്ണുങ്ങളെ മാംസ കഷ്ണമായിട്ട് മാത്രമാണ് കാണുന്നത്. കാണാൻ കൊണ്ടുവന്ന പെണ്ണുങ്ങളെ ഒരിക്കലും അവൻ വെറുതെ വിടില്ല. അവന്റെ വലയിൽ ഞാൻ കുടുങ്ങിപ്പോയി. എന്നെ ഭാര്യയാക്കാം കൂടെ നിർത്താമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചുറ്റിക്കറക്കി. ഞാനും പല സ്ഥലത്ത് പോയി. സ്നേഹിക്കാൻ ആരും അല്ലാത്തവരുടെ അവസ്ഥ ഡോക്ടർക്ക് മനസ്സിലാവുമല്ലോ. എന്റെ അമ്മയുടെ ചികിത്സ നടത്താൻ പണം തരാന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ ഇപ്പൊ കൈയൊഴിഞ്ഞു. അവൻ ഈ നാട്ടിൽ ഒരു ഭാര്യയൊക്കെ ഉണ്ട്, കുടുംബമുണ്ട്. പിന്നെ ഒരുപാട് പെമ്പിള്ളേര് അവന്റെ പുറകെ നടക്കുവാണ്. ആ പെമ്പിള്ളേരൊക്കെ പറ്റിച്ചു പണവും സ്വർണ്ണമൊക്കെ ആയിട്ട് അവൻ മുങ്ങിയതാണ്. അത് മാത്രല്ല, അവന് വേറൊരു നാട്ടില് ഒരു ബിസിനസ് പാർട്ട്ണർ ഉണ്ടായിരുന്നു. അയാളുടെ പണമായിട്ട് മുങ്ങിയിട്ട് ഇപ്പൊ ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവന്റെ ഫോട്ടോ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാട്ടോ. അപ്പൊ ഇഷിത ഞെട്ടിപ്പോണത് കൈലാസിന്റെ ഫോട്ടോയാണ്, ഇവനാണ് എന്ന് പറയണത്. ഇവനോ? അതെ, കൈലാസ് എന്നാ പേര് എന്ന് പറയുമ്പോ ഇഷിതക്കാകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം ഇഷിത തുറന്നൊന്നും പറയണമെന്നില്ല മയൂരിയുടെ അടുത്ത്. മയൂരിയുടെ ചോദിക്കണ്ട, ഇപ്പൊ മയൂരി എന്നെ ഇവിടെ വന്നതിനെ കാരണം എന്താ? അല്ല, ഗൈനിനെ കാണാൻ വേണ്ടിട്ടപ്പ വന്നേന്ന് പറഞ്ഞു. എന്തിനാ ഗൈനിനെ കാണാൻ വേണ്ടി വരുന്നത്? അത് ഡോക്ടർക്ക് മനസ്സിലാവുമല്ലോ, എനിക്ക് അബദ്ധം പറ്റി, ഞാനിപ്പോ പ്രഗ്നന്റ് ആണെന്ന് പറയാണ്. അത് കേൾക്കുന്നത് ഇഷിതക്കാകെ ഷോക്കായി പോവാണ്. ഇഷിത ചോദിക്കണ്ട്, എന്നിട്ട് ആ കുട്ടിയുടെ അച്ഛനാവാൻ പോണ ആള് ഈ കൈലാസ് എന്ന് പറഞ്ഞ ആൾ തന്നെയാണോ? അതെ, അവൻ തന്നെയാ.
ഭാര്യയാക്കാന്നൊക്കെ പറഞ്ഞ് കൂടെ പോയപ്പോ സംഭവിച്ചതാണ്. ഞാനിപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഗൈനെ കണ്ടപ്പോഴാ കൺഫേം ചെയ്തത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ഈ കാര്യം പറഞ്ഞ് അവനെ വിളിക്കാൻ നോക്കിയിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അതോ ഫോൺ എടുത്തിട്ടും ഒരു കാര്യമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അവസാനം കണ്ടപ്പോ എന്നെ ഉപേക്ഷിച്ചു പോണ രീതിയിലേക്കാ ഓരോന്നൊക്കെ പറഞ്ഞത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഡോക്ടർ. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കുഞ്ഞിനെ വളർത്തണോ അതോ അവൻ അന്വേഷിച്ചു പോണോ? ഒന്നും എനിക്കറിയില്ലെന്ന് പറയുമ്പോ ഇഷിത പറയണ്ട, മയൂരി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. ഞാൻ എന്റെ മൊബൈൽ നമ്പർ മയൂരിക്ക് തരാം. മയൂരിയുടെ മൊബൈൽ നമ്പർ എനിക്കും താ. ഞാൻ വീട്ടിൽ പോയിട്ട് എന്റെ ഹസ്ബൻഡായിട്ട് എനിക്കൊന്ന് ആലോചിക്കണം. അതിനുശേഷം ഞാൻ മയൂരിനെ വിളിക്കാം എന്ന് പറയാണ്. ശരിയെന്ന് പറയണ്ട്. ഇഷിത ആകെ ഷോക്കും ആവുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മയൂരി പോയി കഴിയുമ്പോഴേക്കും ഇഷിതക്ക് ആകെ ദേഷ്യം വരട്ടെ. ഇഷിത വേഗം തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഇഷിതനെ കാത്തിരിക്കാണ് കൈലാസ്. ഇന്ന് രാത്രി ഞാൻ നിന്നെ വെറുതെ വിടില്ലടി എന്ന രീതിയിൽ കാത്തിരിക്കാട്ടോ. കൈലാസിന്റെ അടുത്തേക്ക് ഇഷിത വരുന്നുണ്ട്. മുഖത്തിൽ ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. ആരാടാ ഈ മയൂരി എന്ന് ചോദിക്കാണ്. മയൂരിയോ? ഏത് മയൂരി? ഓ, നിനക്ക് ഒരുപാട് മയൂരിമാരെ അറിയാലോ. എടാ, നിന്നെ അവള് ഒരുപാട് പ്രാവശ്യം വിളിക്കണത്. എല്ലാ സത്യങ്ങളും ഞാൻ മനസ്സിലാക്കിടാ. നീ ഒരു പെൺവാണിഭക്കാരാണ് അല്ലേടാ? ഇതേ ഇഷിത ഇവിടെ വേഷം കെട്ട് പറഞ്ഞു ഇല്ലാത്തത് പറയട്ടെ. എടാ, നിന്നെ കുറിച്ച് എല്ലാ തെളിവും എനിക്ക് കിട്ടിയടാ. നീ നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മയൂരിനെ ഇവിടെ കൊണ്ടുവരും. അവൾ ഇപ്പൊ ഗർഭിണിയാണ്, നിന്റെ കുഞ്ഞിനെ ചുമക്കണവളാണ് അവള്. ഇവിടെ കൊണ്ടുവന്നാലുണ്ടല്ലോ എല്ലാവരും എന്നെ വിശ്വസിക്കുകയും ചെയ്യും. നിന്റെ കള്ളത്തരെല്ലാം പൊളിയും. നീ എന്റെ കയ്യിൽ നിന്ന് മഹേഷിനൊക്കെ നാൽപ്പത് ലക്ഷം രൂപ മേടിച്ചത് കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ? നിന്റെ കള്ളക്കഥ എല്ലായിടത്തിലും ഞാൻ പാട്ടാക്കോടോ. നീ നോക്കിക്കോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഒരു പെണ്ണിന്റെ മേളിൽ ഒരു ഒരു പെണ്ണിന്റെ ജീവിതം പറഞ്ഞത് നിനക്ക് തകർക്കാൻ പറ്റുന്നോ, നിനക്ക് അമ്മാനമാടാൻ പറ്റുന്നതെന്ന് നീ വിചാരിച്ചോ? എങ്കിൽ തെറ്റിയടാ. എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയല്ല. നീ നോക്കിക്കോ, നീ ചതിച്ച പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കൊക്കെ നീതി മേടിച്ചു കൊടുക്കാൻ ഈ ഇഷിത ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസിനെ വെല്ലുവിളിക്കാട്ടോ ഇഷിത. എന്തായാലും നാളത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡ്. മാത്രമല്ല നമ്മുടെ വിനോദാണെങ്കിൽ മഹേഷ് എന്ന് പറയുന്നുണ്ട്, എടുത്തി ഭയങ്കര മൂഡ് ഔട്ടിലാണ്, എന്തോ വലിയ പ്രശ്നം വീട്ടിലുണ്ടെന്ന് പറയുമ്പോ മഹേഷും രാത്രി തന്നെ വീട്ടിലേക്ക് വരുന്ന ഭാഗവും നാളെ ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.